എല്ലാ പ്രിയപ്പെട്ടവർക്കും Lakshmi pooja Tarot Abundance-ലേക്ക് സ്വാഗതം. ഇന്ന് ടാരോ നമുക്ക് നൽകുന്ന മാർഗനിർദ്ദേശം എന്താണെന്ന് നോക്കാം. മൂന്ന് കാർഡുകളാണ് നമ്മളിവിടെ എടുത്തിട്ടുള്ളത്. ആദ്യത്തെ കാർഡ് നമ്മുടെ കറണ്ട് എനർജി എന്ന് റീഡ് ചെയ്യുന്നത്. രണ്ടാമത്തെ കാർഡ് നമുക്ക് യൂണിവേഴ്സ് തരുന്ന ഗൈഡൻസും മൂന്നാമത്തെ കാർഡ് ആ ഗൈഡൻസിനനുസരിച്ച് മുന്നോട്ട് പോകുമ്പോൾ നമ്മൾ എവിടെ എത്തും എന്നുമുള്ളതാണ് പറഞ്ഞു തരുന്നത്. സാമ്പത്തിക ഭദ്രതയൊക്കെയുള്ള വ്യക്തിയാണ് നിങ്ങൾ. പാരമ്പര്യമായിട്ടുള്ള സ്വത്തും നിങ്ങൾക്കുണ്ട് എന്ന് കാണുന്നു. എന്നാൽ ഈ സ്വത്തുക്കൾ എങ്ങനെ മികച്ച രീതിയിൽ ഉപയോഗിക്കാം എന്ന് നിങ്ങൾ മനസ്സിലാക്കേണ്ടതുണ്ട്. കാര്യങ്ങൾ കൂടുതൽ പഠിച്ചും നിങ്ങളുടെ ഊർജം ഉപയോഗപ്പെടുത്തിയും നിങ്ങൾക്ക് കിട്ടിയിട്ടുള്ള സ്വത്ത് പുഷ്ടിപ്പെടുത്താനാണ് നിങ്ങൾ ശ്രമിക്കേണ്ടത്. അങ്ങനെ ചെയ്യുമ്പോൾ എന്ത് സംഭവിക്കുമെന്ന് നോക്കാം. നിങ്ങളുടെ ജീവിതത്തിൽ മൊത്തമായൊരു ബാലൻസ് അപ്പോഴാണ് സംഭവിക്കുന്നത് എന്ന് കാണുന്നു. ജീവിതത്തിൽ എല്ലാ തലത്തിലും ഉയർച്ചകൾ ഉണ്ടാകുന്നത് അപ്പോഴാണ് എന്നാണ് ടാരോ പറയുന്നത്. അപ്പോൾ പ്രിയരെ, പാരമ്പര്യ സ്വത്ത് ഏറ്റവും മികച്ച രീതിയിൽ ഉപയോഗിക്കാൻ നിങ്ങൾക്ക് സാധിക്കട്ടെ. കൂടുതൽ പണം നിങ്ങളുടെ ജീവിതത്തിലേക്ക് വരുന്നതിനോടൊപ്പം നിങ്ങളുടെ ജീവിതത്തിലെ എല്ലാ മേഖലയിലും ഒരു സന്തുലിതാവസ്ഥ ഉണ്ടാവുകയും ചെയ്യട്ടെ. ഈ റീഡിംഗ് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്ന് വിശ്വസിക്കുന്നു. ഇഷ്ടപ്പെട്ടുവെങ്കിൽ എന്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും മറക്കരുത്. നന്ദി.